ഈ വെള്ളം
വള്ളം തുഴഞ്ഞ് നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞാൻ എനിക്ക് മുൻകാല പരിചയം ഇവിടെ ഉണ്ട്. ഞാൻ ഈ കോളേജിലാണ് പഠിച്ചത്. ആ, അപ്പം ഞങ്ങളുടെ ഒരു ബന്ധു ബന്ധു വീട് ഇവിടെ അടുത്തുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഫംഗ്ഷൻ വന്നതാണ്. വന്നപ്പോഴത്തേക്ക് ഇവരെയൊക്കെ ഇങ്ങനെ ഈ കായലിൻ്റെ കാണിക്കാനും വള്ളത്തിൽ കയറാനെന്നുള്ള ആഗ്രഹത്തിൽ വന്നത്. അപ്പോൾ നിങ്ങളെയും കിട്ടി. ഞങ്ങൾ അഞ്ചല.
അഞ്ചൽ.
ബന്ധു വീട്ടിൽ വന്നപ്പോൾ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും ഇതൊക്കെ ഇങ്ങനെ വന്നതാണ്. ഞങ്ങൾ പഠിച്ച കോളേജാണ് അത്. ഞാൻ പഠിച്ചതാ ദേവസ്വം.
മോൻ ആദ്യമായിട്ടാണോ ഈ?
അതാണ് ദേവസ്വം ബോർഡ് കോളേജാണ്, അറിയാലോ. ദേവസ്വം ബോർഡിൻ്റെ തന്നെ കോളേജാണ്. അത് മാത്രമല്ല ഈ കോളേജിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്ന് ചുറ്റും കായലാണ്. ഇടയ്ക്കൊരു ദ്വീപ് പോലെ നിൽക്കുന്ന ഈ കോളേജിൻ്റെ അമ്പലം.
ഇപ്പോൾ നമ്മളിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായലിലാണ്. ഇപ്പോൾ എന്നോടൊപ്പം ഈ വള്ളം നമ്മൾ തുഴഞ്ഞു വരുന്നത് കുഞ്ഞുമോൻ ചേട്ടനാണ്. നമ്മളിപ്പോൾ പോകുന്നത് ശാസ്താംകോട്ടയിൽ നിന്നും വിളന്തറയിലേക്കുള്ള ഭാഗത്താണ്. അതായത് പടിഞ്ഞാറ് വെസ്റ്റ് കല്ലട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വള്ളത്തിൽ പോകുന്നത്. അപ്പോൾ ഇവിടെ മാത്രമാണ് ഈ കൽ ഈ കായലിൽ കടത്ത് സർവീസ് ഉള്ളത്. അതായത് വള്ളം അപ്പുറത്തെ ഭാഗത്തുള്ള ആൾക്കാരെ ശാസ്താംകോട്ടയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ജലമാർഗം കടത്ത് വള്ളമാണുള്ളത്. മോട്ടോർ ബോട്ടുകൾ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. കാരണം ഇത് കുടിവെള്ളമായതുകൊണ്ട് തന്നെ ഇതിനെ മലിനപ്പെടുത്താൻ അനുവദിക്കില്ല. മാത്രമല്ല ഇവിടുത്തെ ടൂറിസം മേഖലയും അതിശക്തമല്ല. കാരണം ഇവിടെ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ഈ ജലം ചീത്തയാകുന്ന രീതിയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കും. അത് മാത്രമല്ല മോട്ടോർ ബോട്ടുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം മലിനമാവുകയും ചെയ്യും. അതുകൊണ്ട് അതിനെയൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജലം ജലാശയം ഇപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഏതായാലും പണ്ടൊക്കെ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം കോരി കുടിക്കുമായിരുന്നു. ഇപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് ഈ വെള്ളം ഇപ്പോൾ അങ്ങനെ അധികം ആൾക്കാരൊന്നും കുടിക്കാറില്ല. അങ്ങനെ ഏതായാലും നമുക്കൊന്ന് കുടിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ദിവസേന കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ജലസ്രോതസ്സാണ് ശാസ്താംകോട്ട കായൽ. അപ്പം നമുക്കറിയാം, നമ്മളെ ജലം ഈ ജലം അശുദ്ധമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിപത്തുകൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നും ശുദ്ധജലമായി തന്നെ തുടരട്ടെ. നമ്മുടെ കുഞ്ഞുമോൻ ചേട്ടനാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. ചേട്ടാ, എങ്ങനെ ഈ ശാസ്താംകോട്ടയിൽ നിന്നാണ് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പമ്പിങ് നടക്കുന്നത്?
ആണോ?
ഇപ്പൊ എത്രത്തോളം സ്ഥലത്തേക്ക് പോകുന്നുണ്ടെന്ന് വല്ലതും നമുക്ക്?
ഇത് കൊല്ലം ജില്ല മൊത്തം
കൊല്ലം ജില്ല മൊത്തം. അപ്പൊ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ശുദ്ധജലം ആയതുകൊണ്ടാണ് ഇവിടെ ഈ നമ്മുടെ ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് പരിപാടികളൊന്നും നടക്കാത്തത്.
നടക്കാത്തത്.
ആ എന്ത് എന്തൊക്കെയാ അവര് സമ്മതിക്കാത്ത? ബോട്ടുകൾ ഓടിക്കാൻ
മോട്ടോർ ബോട്ട് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റത്തില്ല,
പിന്നെ ഈ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇടുമെന്നുള്ള ഇതിലാണ് ടൂറിസം നോക്കാത്തത്.
അത്ര ആക്കാത്തത്, ശക്തമാകാത്തത്.
ആ
അപ്പൊ ആൾക്കാരൊക്കെ വന്ന് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ബോട്ടിങ്ങിനൊക്കെ വരാറുണ്ടോ?
ആൾക്കാർ വരാറുണ്ട് ബോട്ടിങ്ങിന്.
ആ
അതിന് വേറെ വള്ളമുണ്ട്.
ആ ആ, ഇവിടെ ഈ അല്ലാതെ തന്നെ ആൾക്കാർ വന്ന് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന, അങ്ങനെ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനെ ഉണ്ടോ?
അങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല, വണ്ടിയിലൊന്നും കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല.
ആ, സമ്മതിക്കത്തില്ല.
ആ പിന്നെ വന്ന് കുളിച്ചിട്ടൊക്കെ പോകുന്നവരുണ്ട്.
ഉണ്ട്.
ആ
ഇവിടെ പ്രധാനമായിട്ട് ഈ മീൻ പിടുത്തക്കാരങ്ങനെയൊക്കെ ഉണ്ടോ?
മീൻപിടുത്തക്കാരുണ്ട്.
മീൻ എന്തൊക്കെ മീനുകളായിരിക്കും ഇവിടെ കിട്ടുന്നത്?
ഇത് കരിമീനൊക്കെ
കരിമീനൊക്കെ കിട്ടും. ആ, ഇത് ഏത് സമയത്താണ് മീൻ പിടുത്തമൊക്കെ ഉള്ളത്?
വൈകിട്ട് വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞ്
വൈകിട്ട്. ഓ, ഇപ്പൊ നമ്മളിപ്പോ ഈ ഈ പടിഞ്ഞാറേ കല്ലടയുള്ള ആൾക്കാരെ പ്രധാനമായിട്ട് ശാസ്താംകോട്ടയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കടത്താ ഇത്.
ആ ആ കടത്താണ്.
ഇപ്പൊ എത്ര ആൾക്കാർ കാണും ഈ ഏകദേശം ഇതൊരു പഞ്ചായത്തിൽ? അങ്ങനെ അങ്ങനെയാണോ അതോ ഒരു ഏരിയ?
അല്ല, ഒരേ ഏരിയ അങ്ങനല്ല, പടിഞ്ഞാറക്കരയുടെ ഉള്ളവരെ മൊത്തം വരുന്ന യാത്രക്കാരെ എളുപ്പമാർക്കും ഇതാണ്.
ആ, അവർക്ക് എളുപ്പമാർഗം ഇതില്ലേ? ഓ, ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കടത്ത് സർവീസ്.
ആ ഇവിടെ മാത്രമേ ഉള്ളൂ കടത്ത്.
ആ, ഈ കായലിൽ ഇങ്ങനെ കക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ?
കക്കയില്ല,
കക്കയില്ല. അതെന്ത് ഉപ്പുവെള്ളം അല്ലാത്തതുകൊണ്ടാണ്?
ഉപ്പ് ഉപ്പില്ലാത്തതുകൊണ്ട്.
ആ, ഇവിടെ ഇപ്പൊ വെള്ളം പറ്റി തുടങ്ങി അതോ വെള്ളം ആ ഈ ചൂടായതുകൊണ്ട്
ആ കുറച്ച് പറ്റിയിട്ടുണ്ട്. ആ ചൂടായുണ്ട്.
ഈ ശാസ്താംകോട്ട കായലിന്റെ ആഴം അങ്ങനെ നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സംഭവം.
ആ അത് ശരിയാണ്, ഇതുവരെ ആഴം കണ്ടുപിടിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്.
ആ ആ ആ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നേരെ നേരെ കയറി പോകുന്നത് പടിഞ്ഞാറേ കല്ലടയിലോട്ടോ, വെസ്റ്റ് കല്ലട, വിളന്തറ.
വെളുന്തറ വെളുന്തറ
അപ്പൊ എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ശാസ്താംകോട്ട കായലിലൂടെ ഇങ്ങനെ വള്ളത്തിൽ പോകണമെന്നുള്ളത്. സാധാരണ നമ്മൾ മൺട്രോത്തുരുത്തായതുകൊണ്ട് അഷ്ടമുടി കായലിൽ എപ്പോഴും പോകാറുണ്ട്, വള്ളത്തിലായാലും കൊട്ടവഞ്ചിയിലാണെങ്കിലും ബോട്ടിലാണെങ്കിലും പെഡൽ ബോട്ട് അങ്ങനെയൊക്കെ. പക്ഷെ ആദ്യമായിട്ടാണ് ശാസ്താംകോട്ട കായലിൽ വന്നിട്ട് ഇങ്ങനെ വള്ളത്തിൽ പോകാൻ പറ്റുന്നത്. ഒരുപാട് പ്രാവശ്യം ഇവിടെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ആംഗ്ല ഇപ്പോഴീ കുരങ്ങന്മാരൊക്കെ എവിടെ ഉണ്ടോ?
ഉണ്ട്, അമ്പലത്തിലുണ്ട്.
നമ്മുടെ വാനരപ്പട അമ്പലത്തില്, അമ്പലത്തിനകത്ത് മാത്രമേ ഉള്ളോ?
ആ അമ്പലത്തിൽ ആ അമ്പലത്തിനകത്ത് പുറത്തോട്ടും വരും ചില സമയങ്ങൾ.
വരുമല്ലേ? ആ, ഉപദ്രവിക്കുവോ?
നേരത്തെയൊക്കെ ഉപദ്രവിക്കുമായിരുന്നു, ഇപ്പം എന്നാലും അതിൻ്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഉപദ്രവിക്കും.
ഉം. ആ, പണ്ടൊക്കെ കുരങ്ങന്മാരെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ഷേത്രത്തില് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ശാസ്താ ക്ഷേത്രം ഉള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഈ ശാസ്താംകോട്ട, ശാസ്താവിന്റെ കോട്ട എന്നങ്ങനെ ഒരു പേര് വന്നത്?
ആ അങ്ങനെ ആയിരിക്കണം, എനിക്കറിയാം.
അങ്ങനെയാണല്ലേ? അല്ല, അങ്ങനെ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, അങ്ങനെ ശാസ്താവിന്റെ കോട്ട അങ്ങനെ അങ്ങനെയാണ് ശാസ്താംകോട്ട എന്നുള്ള പേര് വന്നതെന്നൊക്കെ. ഒരുപാട് ആൾക്കാർ വരാറില്ലേ ഇവിടെ ക്ഷേത്രത്തില്?
ഉണ്ട് ഉണ്ട്. ആ.
പണ്ട് എന്താ സീതാന്വേഷണ സമയത്ത് രാമൻ വന്നപ്പം കുറച്ച് വാനരന്മാർ ഇവിടെ പെട്ട് ഇവിടെ ആയിപ്പോയി, പിന്നെ അവരുടെ എന്താ പാരമ്പര്യത്തിലുള്ള പിന്നീടുള്ള ആണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വാനരന്മാരെ കാണാൻ പറ്റുവാണെങ്കിൽ കാണാം. പിന്നെ എന്താ എന്തായാലും അടിപൊളി. അപ്പൊ ശാസ്താംകോട്ട കായലിലൂടെ ഒരു ദിവസം ഇങ്ങനെ പോകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
വളരെ ഗംഭീരമായ പ്രകൃതിയാണ്. അതായത് നമുക്ക് വാനരന്മാരൊക്കെ ഇപ്പോഴും ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, പണ്ട് കാലത്ത് ഇവിടെ പുറത്ത് കുരങ്ങന്മാരുണ്ടായിരുന്നില്ലേ? അപ്പൊ ഇവിടെ ശല്യം സഹിക്കാൻ വയ്യാതാണ് ഈ വനം വകുപ്പ് ഇടപെട്ട് അവറ്റകളെല്ലാം പിടിച്ചുകൊണ്ടുപോയി.
ഉണ്ടായിരുന്നു ചന്തപ്പ.
എന്നാലും ആ ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട് കുറച്ച് കുരങ്ങുകൾ ഇപ്പോഴും ക്ഷേത്രത്തിലുണ്ട്. അപ്പൊ അവര് അവിടുത്തെ ക്ഷേത്രത്തിലുള്ള ആരാ ഈ അതായത് ആരാധന നടത്താൻ വരുന്ന ആളുകൾ കൊടുക്കുന്ന ഭക്ഷണമൊക്കെയാണ് അവർക്ക് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ആഹാരമുണ്ട്.
പ്രത്യേകിച്ച് ആ ക്ഷേത്രത്തിൽ ഇതിനൊരു ഉണ്ട് ഉണ്ട് ആ. അപ്പൊ നമ്മളെല്ലാം തിരിച്ച് വീണ്ടും ശാസ്താംകോട്ടയിലേക്ക് തന്നെ അടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ ഈ വെയിലത്തും ആൾക്കാരൊക്കെ വരുമ്പോൾ കൊണ്ടുപോയി പോവുകയൊക്കെ ചെയ്യും. അപ്പുറത്തെ ആൾക്കാർ ഈ വള്ളം വിളിക്കുന്നത് എങ്ങനെ അവിടെ നിന്ന് പോകും?
അല്ലല്ല, അവിടെ കാണാൻ എപ്പോഴും.
എപ്പോഴും കാണും. ഇവിടെ എത്ര വള്ളം സർവീസ് ഉണ്ട്?
അഞ്ച്
അഞ്ച് വള്ളമുണ്ട്. അഞ്ച് വള്ളം അക്കരെ ഇക്കരയിലേക്കും കൊണ്ടുവരാനുള്ള അത്ര ആളുണ്ടോ?
ആ കൊണ്ടുപോകണം. ആളുണ്ട്, ഉണ്ട്.
ഉണ്ട്. രാവിലെയൊക്കെയാണ് ആൾക്കാർ വരുന്നത്, വൈകിട്ട്.
ആ രാവിലെയും വൈകിട്ടും. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് പേരൊക്കെ.
അപ്പോൾ ഏതായാലും ഈ ശാസ്താംകോട്ട ശുദ്ധജല തടാകം എന്നും ഇങ്ങനെ മലിനമാകാതെ ജനങ്ങളെ വെള്ളം കുടിപ്പിച്ചുകൊണ്ട് നിലകൊള്ളട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പ്രകൃതി ഭംഗി, ഈ പ്രകൃതി രമണീയത എന്നും ആസ്വദിക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.